ഭയങ്കര സെറ്റപ്പാണല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
അപ്പൊ ധ്യാൻ ചേട്ടാ, നമ്മൾ ആദ്യം പോകുന്ന നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
ആ
ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ലോഞ്ചും GM-ന്റെ ക്യാബിനൊക്കെ ഉള്ളത് അവിടെ.
ആ ഓക്കെ, കാണാലോ.
അപ്പൊ ഇതാണ് നമ്മുടെ ലോഞ്ച് ഏരിയ.
ആ
ഓക്കെ, അപ്പൊ ഇവിടെയാണ് നമ്മള് നമ്മുടെ ബ്രെയിൻ സ്റ്റോമിങ്ങും ഗ്രൂപ്പ് ഡിസ്കഷനും പിന്നെ കുറച്ച് ഷൂട്ട്സ് ഒക്കെ ഇവിടെ നടക്കാറുണ്ട്.
ആ
ഇത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ പ്ലേ ബട്ടൺ.
ഉം. ആ
ഇത് ഇവിടെ ഇവര് ട്രിപ്പൊക്കെ പോയതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഇവിടെ.
കാര്യങ്ങൾ ഒറ്റ ഫോട്ടോ അല്ലേ ഉള്ളൂ.
അല്ല, ഒരു ഫോട്ടോ.
ആ നീ ഇല്ലല്ലോ ട്രിപ്പില്.
ഞാനില്ല, ഞാൻ ഇന്ന് വന്നല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അവിടെ നമ്മുടെ ഫിനാൻസ് ടീമും അക്കൗണ്ട്സ് ഒക്കെ നടക്കുന്നതാണ് അപ്പുറത്തെ സ്ഥലം.
ആ
ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്.
ആ
ഇതാണ് നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ്.
ആ ആ
ഇത് നമ്മുടെ അക്കൗണ്ട്സ് ടീം.
എന്തെങ്കിലും പണിയെടുക്കുന്ന പോലെ അഭിനയിച്ചോ. ആ അവിടെ വന്നിരുന്നല്ലേ അപ്പോഴേക്കും.
ഓക്കെ, ഇത് നമ്മുടെ ഓക്കെ, ഇതാണ് നമ്മുടെ GM-ന്റെ ക്യാബിൻ.
ആ ആ
നമ്മുടെ GM sir.
yes, thank you, thank you.
Welcome to our family.
നമ്മൾ കണ്ടു.
കണ്ടു, ഞങ്ങൾ 2003-ലാണ് ഈ കമ്പനി തുടങ്ങിയത്.
ആ
ശരിക്കും ഓഡിയോ കാസറ്റിന്റെ കാലഘട്ടം മുതൽ, അല്ലെങ്കിൽ CD മുതൽ DVD മുതൽ ഇപ്പം വലിയ പ്ലാറ്റ്ഫോമിലേക്കായി നമ്മൾ ഇന്ത്യയിലെ 5th ലാർജസ്റ്റ് കമ്പനിയാണ്.
ആ ഉം ഉം ഉം
എനിക്ക് തോന്നുന്നത് 252ഓളം ചാനലുകൾ ഡിഫറെൻറ്റ് ലാംഗ്വേജിലായിട്ട് ചെയ്യുന്നു.
ഉം
100ഓളം സ്കിൽഡ് ആയിട്ടുള്ള എക്സ്പേർട്സ് ആണ് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്, ദുബായിലും ബോംബെയിലും ചെന്നൈയിലും കൊച്ചിയിലുമായിട്ട്.
ഉം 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 ഉം.
ഇതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പ്രൊഫൈല്.
ഇതൊക്കെ എനിക്കറിയാം.
അറിയാം, മറ്റുള്ളവർക്ക് അറിയട്ടെ.
അതെ അതെ
മറ്റുള്ളവർക്ക് ഞങ്ങളുടെ സർവീസ് എന്താണെന്ന്, ഞങ്ങൾ എന്താണെന്ന് അറിയാം.
അതെ അതെ.
യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഞങ്ങൾ ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആണ് എന്നുള്ള അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
Okay, nice.
So thank you so much to Media.
Okay, thank you ചേട്ടാ, thank you.
ഇവിടെ നിന്നാണ് സാറ് എല്ലാവരെയും
എല്ലാം മോണിറ്റർ ചെയ്യുന്നത്.
ആ ഹാ ഹാ Okay okay, nice.
നിരീക്ഷിക്കുന്നത്. Okay, അടുത്ത നമ്മളെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒരുപാട് പ്ലേ ബട്ടൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അടുത്ത എങ്ങോട്ടാ? ആ ആ ഉം.
ഓരോ പ്ലേ ബട്ടൺ കുറച്ചിനി സാറിന്റെ ക്യാബിനിലുണ്ട്.
ആ
ഞാൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് പുതിയ സിനിമയുടെ വിശേഷങ്ങളൊക്കെ?
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ ഇനി കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് പതുക്കെ മതി. അയ്യോ.
ഓക്കെ, നമ്മുടെ വർക്ക് സ്റ്റേഷൻസ് ആണ്.
ആ.
ഇവിടെ നമുക്ക് 4000+ മൂവീസിന്റെ റൈറ്റ്സ് നമുക്ക് ഇവിടെ ഉണ്ട്.
ആ.
നമ്മുടെ ടീം.
ആ ആ, എനിക്ക്
ഓക്കെ,
ഇതെന്താ ചെയ്യണേ? ആ ആ ആ എനിക്ക് ആ ആ
9 ഇന്ത്യൻ ഡിഫറെന്റ് ലാംഗ്വേജസിന്റെ മൂവീസിന്റെ റൈറ്റ്സ് നമുക്കുണ്ട്.
ആ ആ
മൂവീസിന്റെയും വെബ് സീരീസിന്റെയും റൈറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ web station B,
ആ ആ
work station B.
Yes, ഫേസ്ബുക്ക് ടീം, അങ്ങനെ ഡിഫറെന്റ് പ്ലാറ്റ്ഫോം നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്.
ആ ഓ
അതുപോലെ തന്നെ മ്യൂസിക്കൽ ആൽബംസിന്റെയും പിന്നെ ഡിവോഷണൽ സോങ്സിന്റെയും ഇതുണ്ട് ഇവിടെ.
ആ ഓ, ഭയങ്കര ആത്മാർത്ഥ പണിയാണ്.
അവിടെ കുറെ ആത്മാർത്ഥങ്ങൾ ഇരിപ്പുണ്ട്.
ആ, കണ്ടു കണ്ടു കണ്ടു.
പുള്ളി ഹിന്ദിയാണ്, ഒറീസ പട്ന.
ആ ആ
ഹിന്ദിയെല്ലാം പുള്ളി നല്ല ഹാൻഡിൽ ചെയ്യും.
ആ
പിന്നെ ബോംബെയിലെ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഓക്കെ, നമുക്ക് നമ്മുടെ സ്റ്റുഡിയോ, ഇവിടെ നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയും ഡബിങ് സ്യൂട്ട്സ് ഒക്കെ ഇവിടെ കേട്ടോ ചേട്ടാ വരുന്നത്.
ആ
തുറയൂലേ?
ആ, ഇത് തുറന്ന. ആ
ഇവിടെ ഗ്ലാസ് ഉണ്ടല്ലേ? ഹായ്, ഇവിടെയാണ് നമ്മുടെ റെക്കോർഡിങ്ങും ഡബിങ്ങും മിക്സിങ്ങും ഒക്കെ നടക്കുന്നത്.
ആ ആ ആ
വോയിസ് ഓവേഴ്സും ഡബിങ്സും ഒക്കെ കൊടുക്കുന്ന അവിടെ ഡബിങ് ചെയ്യുന്നുണ്ട്.
ആ ആ
ആ,
ഓക്കെ
നീ സഞ്ജയും ചേർന്നല്ലേ? അതെ, നീ സഞ്ജയും ചേർന്നല്ലേ അവന്റെ അച്ഛനെ കൊന്നല്ലേ? നീ സഞ്ജയും ചേർന്നല്ലേ അവന്റെ അച്ഛനെ കൊന്നത്? അവളുടെ അച്ഛനെ അല്ലേ?
Okay okay.
നീ സഞ്ജയും ചേർന്നല്ലേ അവളുടെ അച്ഛനെ കൊന്നത്?
ആ, ഇനി ആ പുള്ളി ഡബ് ചെയ്തോട്ടെ, നമുക്ക് ശല്യപ്പെടുത്തും.
ഞാൻ ചേട്ടാ, ഇവിടെയാണ് നമ്മുടെ കോപ്പി റൈറ്റ്സ് ആൻഡ് ലീഗൽ സംഭവങ്ങളൊക്കെ സൂക്ഷിച്ചേക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ മുറിയിൽ എന്താ?
ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ടീം, എഡിറ്റിംഗ്, സോറി,
എഡിറ്റിംഗ്. ആ ആ ആ
ഇതാണ് നമ്മുടെ editors, graphic designers, social media managers എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
ഭയങ്കര പണിയില്ല എഡിറ്റിങ്ങും ഓരോ കാര്യങ്ങളും ആയിട്ട്.
കൊള്ളാം.
ഓക്കെ, അങ്ങോട്ട് പോലാ.
ആ വാ വാ. ഇതെന്താടാ പരിപാടി? എന്താ വേണ്ടേ?
ഓക്കെ, സ്നാക്സിന്റെ ഒക്കെ സ്ഥലം. ചേട്ടൻ ചായ വേണമെങ്കിൽ നേരെ അപ്പൊ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാണ് നമ്മുടെ സുജി ചേച്ചി. ചേച്ചിയാണ് നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കി തരുന്നത്.
ആ ആ എന്നാ.
വാ, ചായ വേണോ?
ചേച്ചി ചായ കുടിച്ചോ?
ചായ ഞങ്ങൾ താഴത്ത് ഫ്ലാസ്ക് വെച്ചിട്ടുണ്ട്.
ഏതാ?
ചേച്ചി ചായ കുടിച്ചോന്ന്.
ഞാൻ കുടിച്ചു വന്നാ.
ആ ഇല്ല.
ഇല്ല.
ഓ, ഇത്ര ആൾക്കാരൊക്കെ ചായ ഇട്ട് കൊടുക്കണല്ലേ?
ആ,
വലിയ പണി തന്നെ.
നിങ്ങൾ ചായ ഞാൻ താഴത്ത് വെച്ചിട്ടുണ്ട്. എംപിയുടെ റൂം ഫ്ലാസ്കിനെ താഴത്ത്.
ആ, ഞാൻ പോകുന്ന വഴിക്ക് കുടിച്ചോളാം.
മധുരം കുറച്ചിട്ടുള്ളൂ, എനിക്കറിയാം.
കുഴപ്പമില്ല, മധുരം മതി, എത്രയും മതി. ശരി ചേച്ചി, നടക്കട്ടെ.
ഓക്കെ, പിന്നെ നമുക്ക് മേലെ മേലെ പോവാം.
ആ, മേലേക്ക് പോവാം.
പേടിക്കണ്ട, 2 ഫ്ലോറും കൂടെ ഉള്ളൂ ഞാൻ ചേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രിവ്യൂ.
ലൈറ്റൊക്കെ ഇട്.
ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇതിന്റെ അകത്തുണ്ട്.
ആ ആ
കണ്ടോ? ധ്യാൻ ചേട്ടൻ ഇനിയിപ്പോ ഒരു സിനിമ എടുത്തു.
ആ
ധ്യാൻ ചേട്ടൻ വേണമെങ്കിൽ ഇവിടെ നമുക്ക് സ്ക്രീനിങ്ങിന് വെക്കാം. കണ്ടോ?
ആ ആ
പിന്നെ നമ്മള് വെബ് സീരീസിന്റെ സ്ക്രീനിങ്, ഷോർട്ട് ഫിലിംസിന്റെ സ്ക്രീനിങ് അങ്ങനെ ഒക്കെ ഇവിടെ ചെയ്യാറുണ്ട്.
ആ.
എന്താ അടിപൊളിയല്ലേ?
അല്ല അല്ല, കൊള്ളാം കൊള്ളാം. ആ കൊള്ളാം. ഉം. ഹൈ വാ.
പിന്നെ ഇവിടെ നമ്മള് ട്രെയിലേഴ്സിന്റെയും ടീസർ ലോഞ്ച് ഒക്കെ നടത്താറുണ്ട്.
ഉം. ഇതൊക്കെ ഇന്നായിരിക്കും തുറക്കുന്ന തന്നെ അല്ലേ ആദ്യമായിട്ട്?
അല്ല, ഇന്നലെ തുറന്നായിരുന്നു.
ഇന്നലെ
നമ്മൾ റെന്റ് ഔട്ട് ചെയ്യാറുണ്ട്.
ആണോ?
ചില ആൾക്കാർ പ്രൊഡ്യൂസേഴ്സ് മിനിമം ക്രോസ് വരുമല്ലോ, മെയിൻ ആൾക്കാർ.
ആ ആ
റൂമിൽ 7000 മുതൽ 10,000 വരെ റെന്റ് കൊടുക്കാം.
ആ ഓ ഓ
ഒരു ഫിലിം ഫുള്ള് കാണാനൊക്കെ.
ഇതാണ് നമ്മുടെ ഷൂട്ടിംഗ് ഫ്ലോർ.
ഉം, ഉം.
ഇവിടെ നമ്മള് ലോഞ്ച് ഫങ്ഷൻസ് ഒക്കെ നടത്താറുണ്ട്. പിന്നെ ഓഡിയൻസ് ഇന്ററാക്ഷൻ, ഓഡിയൻസ് ഇവിടെ ഇരിക്കും, നമ്മൾ അവിടെ പരിപാടി വെക്കും.
ആ ആ ആ
അങ്ങനെയൊക്കെ നടത്താറുണ്ട് ഇവിടെ. പിന്നെ ഈ ഗ്രീൻ മാറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രാഫിക്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
അങ്ങനെ ഒരു സ്ഥലമാണിത്. ഒരു 40ഓളം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും ഇവിടെ.
ഉം, ഉം, ഉം. കൊള്ളാം.
ഒരു മേക്കപ്പ്
ഉം.
അവിടെ ഒരു മേക്കപ്പ് റൂം ഉണ്ട്. മേക്കപ്പ് റൂം കാണിക്കാം.
ഇവിടെ നടന്ന ഇന്റർവ്യൂ ഏതാ? അവസാനം നടന്ന ഇന്റർവ്യൂ?
ഇതെന്താണ് തിരിച്ചു
അല്ല ചോദിക്കണ്ടേ? ഇനി വേണം ഇതൊക്കെ ഇപ്പൊ അപ്പൊ പറയണേ, ഇത് ഇപ്പഴായിട്ടേ ഉള്ളൂ, പണിയൊക്കെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ അല്ലേ?
ഇനി അല്ല, ഇത് പണി കഴിഞ്ഞിട്ട് കുറെ നാളായി.
കുറെ നാളായി പരിപാടി ഒന്നും നടന്നിട്ടില്ല.
ആ അല്ല,
ലാസ്റ്റ് ഇപ്പൊ പോവാ.
ആ, ഇവക്കറിയില്ല, അതാ ഇവക്കറിയുന്ന ചോദിക്കാ.
എനിക്കറിയില്ല, ഞാൻ ഇന്നലെ വന്നുള്ളൂ. അതെ, ഓക്കെ.
വാ.
എന്റെ ഫസ്റ്റ് ഷൂട്ട് ആരുടെ ഒപ്പം? ധ്യാൻ ചേട്ടന്റെ ഒപ്പം.
ഏത്?
ഇന്ന് ഈ ചാനലിന്റെ ഫസ്റ്റ്.
ഓ, ഈ ചാനൽ ഫസ്റ്റ് നിന്റെ ഇവിടെയാണോ?
ആ ആ
ഓ,
ഇവിടെ നമ്മൾ പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്യുന്നു,
ഇവിടെ നമ്മള് ഇന്റർവ്യൂസും
ആ ആ
പോഡ്കാസ്റ്റ് ചെയ്യുന്നു.
പോഡ്കാസ്റ്റ് ഒക്കെ ഇവിടെ നടത്താറ്.
ആ ആ ആ ആ Okay okay okay, nice.
അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഇത്.
ഇതൊക്കെ നീ വരാൻ വേണ്ടി ഇവരെ വെച്ചിരിക്കുക, നീ വേണം തുടങ്ങാനൊന്ന്.
അവിടെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഗസ്റ്റ് റൂം ഉണ്ട് കണ്ടോ.
ആ
അപ്പം ഷൂട്ട്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഗസ്റ്റുകൾക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ.
ആ ആ
പിന്നെ അവിടെ എടുത്ത് പയ്യെ പോയാ മതി.
ഷൂട്ട് കഴിഞ്ഞ് കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് ഇറങ്ങി താമസിച്ചിട്ടൊക്കെ പോയാൽ മതി, പയ്യെ പോയാൽ മതി.
അതെ,
ആ എന്നാ പിന്നെ ഞാൻ നാളെ പോകണല്ലോ ഇവിടെ കിടക്കാം.
ആണോ? അവിടെ വന്നോ?
ഇനി
ഇവിടെ നമുക്കൊരു എഡിറ്റ് സ്യൂട്ട് ഉണ്ട്.
ആ ആ
ഇതിന്റെ ഉള്ളിലും കുറെ സ്ഥലങ്ങളുണ്ട്
തുറന്നു കയറിക്ക.
കണ്ടോ. ഇവിടെയാണ് എഡിറ്റിംഗ് ഒക്കെ നടത്തുന്നത്.
ഒറ്റക്കിരുന്ന് എഡിറ്റ് ചെയ്യണല്ലോ അല്ലേ?
കോൺസെൻട്രേഷന് വേണ്ടിയിട്ട്.
അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന എന്താ?
അവർക്ക് ഗ്രൂപ്പ് വർക്ക് പറ്റുമായിരിക്കും. ആൾക്ക് ചിലപ്പോ കുറച്ചും കൂടെ ഒറ്റയ്ക്ക് എന്നാലാണ് ക്രിയേറ്റിവിറ്റി വരുള്ളൂ.
ഒറ്റയ്ക്കാ? ഇവളറിയാമോ? ഇല്ലേ? ഇവളേതാന്ന്, നീ ഏതാന്ന് അന്നുള്ളതല്ലേ.
അല്ല, അത് ഇന്നല്ലേ വന്നുള്ളൂ, കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോ.
ഇവിടെ ഉണ്ടാവും കുറച്ച് ദിവസം, 2 ദിവസം അല്ലേ?
ഞാൻ ചേട്ടാ
ഇവിടെയാണ് ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് നിന്നെ ആർക്കും അറിഞ്ഞും കൂടാ.
ഇന്നല്ലേ വന്നുള്ളൂ, കുറച്ചാൾ കഴിയുമ്പോ ടോപ്പാവും.
ആ അതെ, ടോപ്പാവണം.
അതെ
പരിപാടി അവസാനിച്ചിരിക്കുന്നു. ഒരു ബിൽഡിങ്ങിനകത്ത് തന്നെ ഒരു കുടക്കീഴിൽ എല്ലാ പരിപാടികളും നടക്കുന്നു.
അതെ അതെ, നടക്കുന്നു
ആ രീതിയിൽ it's good, office is good, നല്ല സ്പേസ്.
office. ഓക്കെ, അപ്പം ധ്യാൻ ചേട്ടാ thank you so much.
Thank you, thank you. ആ
Okay, അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thank you so much.
ആ
എന്നെ ഒന്ന് അനുഗ്രഹിച്ചു എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ?
അനുഗ്രഹിച്ചിരിക്കുന്നു. ഓക്കെ, അടുത്ത തവണ വരുമ്പോഴും നീ ഇവിടെ തന്നെ ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
Thank you. ഉണ്ടാവും ഉണ്ടാവും,
അതെ, ഓക്കെ. കഴിഞ്ഞ തവണ കണ്ടപ്പോ നീ വേറെ എവിടെയായിരുന്നു, വേറെ. എന്തായാലും അടുത്ത തവണ ഇവിടെ ഉണ്ടാവട്ടെ.
ഇവിടെ തന്നെ ഉണ്ടാവട്ടെ.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
അതെ,
Thank you.
thank you.